ഓം ശാന്തി. ഭഗവാന്റെ മഹാവാക്യങ്ങൾ കേൾക്കാം. 3/12/2020. बाप कहते हैं, मीठे बच्चे, तुम्हें मनसा वाचा कर्मणा बहुत बहुत खुशी में रहना है. ബാബ പറയുകയാണ്, മധുരമായ സന്താനങ്ങളെ, നിങ്ങൾക്ക് മനസ വാച കർമ്മണ വളരെയധികം സന്തോഷത്തിൽ ഇരിക്കണം. സബ്കോ ഖുഷ് കർണാ ഹെ. എങ്ങനെയാണ് എല്ലാവരെയും സന്തോഷിപ്പിക്കേണ്ടത്? നമ്മുടെ സങ്കല്പത്തിൽ, മനസ്സിൽ എല്ലാവരെയും പ്രതി ശുഭചിന്തയായിരിക്കണം, സ്നേഹഭാവനയായിരിക്കണം, ശുഭഭാവനയായിരിക്കണം. വാക്കുകൾ അത്രയും മറ്റുള്ളവർക്ക് സ്നേഹം നൽകുന്ന, ബഹുമാനം നൽകുന്ന വാക്കുകൾ, സുഖം നൽകുന്ന വാക്കുകളായിരിക്കണം. നമ്മുടെ കർമ്മവും അതുപോലെ മറ്റുള്ളവർക്ക് സുഖം നൽകുന്നതായിരിക്കണം. അങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിക്കണം. കിസി കോ ഭി ദുഃഖ നഹി ദേനാ ഹെ. ആർക്കും നിങ്ങൾ ദുഃഖം കൊടുക്കരുത്. ചോദ്യം: ഡബിൾ അഹിംസക് ബന്നെ വാലെ ബച്ചോं को കൗൻ സാ ധ്യാൻ രഖ്നാ ഹെ? ചോദ്യം ഇതാണ്, ഡബിൾ അഹിംസകരായ കുട്ടികൾക്ക് ഏതൊരു കാര്യത്തിലാണ് ശ്രദ്ധ നൽകേണ്ടത്? ഡബിൾ അഹിംസകർ എന്ന് പറയുമ്പോൾ സ്ഥൂലമായും ഹിംസ ചെയ്യുന്നില്ല, മനസാ വാച കർമ്മണ. അതുപോലെ തന്നെ വികാരങ്ങൾക്ക് വശപ്പെട്ടും മറ്റുള്ളവർക്ക് ദുഃഖം കൊടുക്കുന്നില്ല, ഹിംസ ചെയ്യുന്നില്ല. അങ്ങനെ ഡബിൾ അഹിംസകരായ കുട്ടികൾക്ക്, അങ്ങനെ ആയിത്തീരുന്ന കുട്ടികൾക്ക് ഏതൊരു കാര്യത്തിലാണ് ശ്രദ്ധ വയ്ക്കേണ്ടത്? ഉത്തർ: ध्यान रखना है कि ऐसी कोई वाचा मुख से ना निकले जिससे किसी को भी दुख हो. ഉത്തരം: ആർക്കെങ്കിലും ദുഃഖം നൽകുന്ന രീതിയിൽ ഒരു വാക്കും മുഖത്തിൽ നിന്നും വരരുത്. ഈ ഒരു കാര്യത്തിലാണ് നമ്മൾ ശ്രദ്ധ വയ്ക്കേണ്ടത്. മറ്റുള്ളവർക്ക് ദുഃഖം നൽകുന്ന രീതിയിലൊരു വാക്കുകളും നമ്മുടെ വായിൽ നിന്നും വരരുത്. ക്യൂങ്കി വാചാ സേ ദുഃഖ ദേനാ ബി ഹിംസ ഹെ. കാരണമെന്താ? ബാബ പറയാണ്, എന്തുകൊണ്ടെന്നാൽ വാക്കുകളിലൂടെ ദുഃഖം നൽകുന്നതും ഹിംസയാണ്, അതും ഒരു കൊലയാണ്, ദുഃഖം നൽകുന്നത് വാക്കുകളിലൂടെ. ഹം ദേവത ബന്നെ വാലേ ഹെ ഇസ്ലിയെ ചലൻ ബഹുത് റോയൽ ഹോ. ബാബ പറയാണ്, നമ്മൾ കുട്ടികളിപ്പോൾ ആരാകുകയാണ്? ദേവതയാകുന്നവരാണ്. ആ സത്യത്രേതായിൽ പോകാൻ നമ്മൾ റെഡിയാകുകയാണ്, ദേവാത്മാക്കളായി തീരുകയാണ് നമ്മളിപ്പോൾ. അതുകൊണ്ട് നമ്മുടെ ചലനവും അതുപോലെ തന്നെ അത്രയും കുലീനമായിരിക്കണം, രാജകീയമായിരിക്കണം, റോയലായിരിക്കണം. ഖാൻപാൻ ന ബഹുത്തൂഞ്ച ന നീചാഹോ. നമ്മുടെ ആഹാരപാനീയം, നമ്മൾ കുടിക്കുന്നതും കഴിക്കുന്നതും വളരെ ഉയർന്നതോ താഴ്ന്നതോ ആകരുത്.
ഗീതം നിർബൽ സേ ലഡായി ബൽവാൻ കി. ഗീതം പറഞ്ഞത് നിർബലനുമായി ബലവാന്റെ യുദ്ധം. ഇവിടെ ഇന്ന് മനുഷ്യാത്മാക്കളെല്ലാം ദുർബലരായിരിക്കുകയാണ്. മായയാണ് ഇന്ന് എല്ലാവരെയും പിടിച്ചു വച്ചിരിക്കുന്നത്. മായയുടെ ആ മല്ലയുദ്ധത്തിൽ എല്ലാവരും ഇന്ന് തോറ്റിരിക്കുകയാണ്. മായയോട് തോറ്റിരിക്കുക. ദുർഗുണങ്ങൾ ദുശീലങ്ങൾക്ക് വശപ്പെട്ട് അങ്ങനെ മായയ്ക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. മായ ഇന്ന് അത്ര ശക്തിശാലിയായിട്ടിരിക്കുക. എല്ലാവരെയും തൻ്റെ വശത്താക്കിയിരിക്കുക. ആത്മാക്കളായി നമ്മൾ ദുർബലരായി. എപ്പോഴാണ്? ആത്മബോധം മറന്നതോടുകൂടി. അതുകൊണ്ട് ബാബ പറയാണ്, ഈ സമയം നിങ്ങൾ കുട്ടികൾ വീണ്ടും ആത്മസ്മൃതി ഉള്ളവരായി അത്രയും ശക്തിശാലിയായി മാറി മായയെ ജയിക്കണം. മുരളിയിലെ ധാരണ പോയിന്റ്, ഇൻ കർമ്മേന്ദ്രിയോ സേ കോയി ഭൂൽ ന ഹോ, ഇസ്കെ ലിയേ മേ ആത്മാ ഹൂം യഹ് സ്മൃതി പക്കി കർണി ഹെ. ഒന്നാമത്തെ പോയിന്റ് ധാരണയിൽ ഈ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് യാതൊരു തെറ്റുകളും ചെയ്യരുത്. ഇതിനായിട്ട് എന്ത് ചെയ്യണം? ഞാൻ ആത്മാവാണെന്നുള്ള സ്മൃതി നമ്മളിൽ ഉറപ്പിക്കണം. ഈ സ്മൃതി അത്രയും നമ്മുടെ ഉള്ളിൽ അഭ്യസിച്ചെടുക്കണം. അങ്ങനെ ഞാൻ ആത്മാവാണെന്നുള്ള സ്മൃതി ഉറപ്പിക്കണം. ശരീർക്കോ നഹി ദേഖ്നാ ഹെ. ഇനി മുതൽ എന്ത് ചെയ്യരുത്? ശരീരത്തെ നോക്കരുത്. എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യത്തിനെയാണ് നമ്മൾ കാണേണ്ടത്. ആത്മീയ ദൃഷ്ടിയോടുകൂടി നമ്മൾ മറ്റുള്ളവരെ കാണുക, ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ കാണരുത്. ഏക് ബാപ് കി തരഫ് അറ്റൻഷൻ ദേനാ ഹെ. ഒരു ബാബയിലേക്ക് വേണം നമ്മുടെ മുഴുവൻ ശ്രദ്ധയും പോകേണ്ടത്. നമ്മുടെ മനസ്സും ബുദ്ധിയും ഒരേ ഒരു ഈശ്വരനിലേക്കായിരിക്കണം. രണ്ടാമത്തെ പോയിന്റ്, അഭി വാനപ്രസ്ഥ അവസ്ഥ ഹെ, ഇസ്ലിയെ വാണി സേ പരേ ജാനേ കാ പുരുഷാർത്ഥ കർണ ഹെ. രണ്ടാമത്തെ പോയിന്റ്, ഇപ്പോൾ വാനപ്രസ്ഥ അവസ്ഥയാണ്, അതുകൊണ്ട് ശബ്ദത്തിന് ഉപരി പോകാനുള്ള പുരുഷാർത്ഥം ചെയ്യണം. ഇപ്പോൾ നമ്മൾ കുട്ടികൾ ശബ്ദത്തിനുപരി പോകാനുള്ള പുരുഷാർത്ഥം ചെയ്യണം. അതായത് നിരാകാരി ലോകം, ആത്മലോകം എന്ന് പറഞ്ഞാൽ ശബ്ദമില്ലാത്ത ലോകമാണ്. എല്ലാ ആത്മാക്കൾക്കും ഇനി അവിടെ തിരിച്ചു പോകാൻ സമയമായി. അതുകൊണ്ട് ബാബ ഇപ്പം നിങ്ങൾ കുട്ടികൾ ഈ ശബ്ദത്തിനുപരിയായ അവസ്ഥയുടെ അനുഭവം ചെയ്യണം. പവിത്ര സറൂർ ബന്നാഹെ. പിന്നെ ആത്മാവിന് തിരിച്ച് ആ ബ്രഹ്മലോകത്തിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായും പവിത്രമാകണം. ആത്മാവിനെ അത്രയും പരിശുദ്ധമാക്കണം. ബുദ്ധിമേ രഹേ സച്ച് കി നയ്യ ഹിലേഗി ഡൂബേഗി നഹി. നമ്മുടെ ബുദ്ധിയിൽ ഇത് ഓർമ്മ വേണം, സത്യത്തിൻ്റെ തോണി ആടും ഉലയും, പക്ഷെ മുങ്ങിപ്പോവുകയില്ല. ഇതെപ്പോഴും ബുദ്ധിയിൽ ഓർമ്മ വേണം. നമ്മളിപ്പോൾ ഭഗവാനാകുന്ന സത്യത്തിൻ്റെ ആ തോണിയിലിരിക്കുകയാണ്. ഭഗവാൻ തോണിക്കാരനായി വന്ന് നമ്മുടെ ജീവിതമാകുന്ന തോണി അക്കരെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവിടെ പല രീതിയിലുള്ള കൊടുങ്കാറ്റുകൾ, പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും വരും.
അങ്ങനെ സത്യത്തിൻ്റെ തോണിയെ എന്താണ് മറിച്ച് ഇടാനായിട്ട് നോക്കും. മായ പല രീതിയിൽ കൊടുങ്കാറ്റിൻ്റെ രൂപത്തിൽ, പ്രശ്നങ്ങളുടെ രൂപത്തിൽ വരും. പക്ഷേ ബാബ പറയാണ്, നമ്മൾ കുട്ടികൾ ഭഗവാൻ പറഞ്ഞ വഴിയിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും ഈ തോണി ഭഗവാൻ നമ്മളിപ്പോൾ തിരഞ്ഞെടുത്ത് തൻ്റെ ഈ തോണിയിലിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ കൊടുങ്കാറ്റ് എത്ര വന്നാലും നമ്മൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, ഈശ്വരൻ്റെ ഓർമ്മയിൽ അത്രയും ഉറച്ചിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ ജീവിതരൂപിയാകുന്ന തോണി മുങ്ങിപ്പോവുകയില്ല. അതായത് നമ്മൾ വീണ്ടും അധർമ്മത്തിൻ്റെ, അശാന്തിയുടെ, മായയുടെ പിടിയിൽ പോവുകയില്ല. അതുകൊണ്ട് ഇതെപ്പോഴും ബുദ്ധിയിൽ ഓർമ്മ വേണം, നമ്മൾ സത്യത്തിൻ്റെ തോണിയിലിരിക്കുകയാണ്. ഇതിനെ പല പ്രശ്നങ്ങൾ വന്നതിനെ ഇളക്കും, പക്ഷേ ഈ തോണി ഒരിക്കലും മുങ്ങിപ്പോവുകയില്ല. ഇസ്ലിയെ വിഘ്നോസെ ഘബരാനാ നഹി ഹെ. അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും നിങ്ങൾ ഈ പ്രശ്നങ്ങളെ കണ്ട് ഭയപ്പെടരുത്. വരദാൻ അഹം our വഹം കോ സമാപ്ത് കർ രഹം ദിൽ ബന്നെ വാലെ വിശ്വ കല്യാൺകാരി ഭവ. അതായത് അഹംഭാവവും മന്മത്ത് ഇത് രണ്ടും ഇല്ലാതാക്കി ദയാമനസ്കരായി മാറുന്ന വിശ്വമംഗളകാരിയായി ഭവിക്കൂ. എന്തൊക്കെ ചെയ്യണം? അഹംഭാവം മാറണം, മന്മത്തും ഉപേക്ഷിക്കണം. അതായത് സ്വന്തം അഭിപ്രായം അതിനെല്ലാം ഇല്ലാതാക്കി ഇപ്പോൾ നിങ്ങൾ ദയാമനസ്കരായി വിശ്വമംഗളകാരിയായി മാറൂ. കൈസി ഭി അവഗുൺ വാലി, കടേ സംസ്കാർ വാലി, കം ബുദ്ധി വാലി, സദാ ഗ്ലാനി करने वाली आत्मा हो, लेकिन जो रहमदिल विश्व कल्याणकारी बच्चे हैं वे सर्व आत्माओं के प्रति लवफुल के साथ लवफुल होंगे. ബാബ പറയാണ്, എങ്ങനെയുള്ള അവഗുണമുള്ളവരും കടുത്ത സംസ്കാരമുള്ളവരും കുറഞ്ഞ ബുദ്ധിയുള്ളവരും സദാ നിന്ദിച്ചുകൊണ്ടിരിക്കുന്നവരുമായ ആത്മാവായാലും ആരാണോ ദയാഹൃദയരായ കുട്ടികൾ, ദയാമനസ്കരായ വിശ്വമംഗളകാരി കുട്ടികൾ, അവർ സർവ ആത്മാക്കളെ പ്രതി നിയമവിധേയത്വമുള്ളവരും അതുപോലെ തന്നെ ഒപ്പം അതിനോടൊപ്പം തന്നെ സ്നേഹികളുമായിരിക്കും. ലവ് ആൻഡ് ലോ ഇത് രണ്ടും ബാലൻസ് ചെയ്യുന്നവരായിരിക്കും. കഭി is വഹം മേ നഹി ആയെങ്കെ കി യഹ് തോ കഭി ബദൽ he നഹി सकते, यह तो है ही ऐसे, या यह कुछ नहीं कर सकते, मैं ही सब कुछ हूँ, यह कुछ नहीं है। इस प्रकार का अहम और वहम छोड़ कमजोरियों व बुराइयों को जानते हुए भी क्षमा करने वाले रहमदिल बच्चे ही विश्व कल्याण की सेवा में सफल होते हैं। ബാബ പറയാണ്, അതായത് കുട്ടികൾ ചിലർ ഇങ്ങനെ ചിന്തിക്കും, അഹംഭാവത്തിൽ വന്നിട്ട് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇവർക്കൊരിക്കലും മാറാനേ സാധിക്കില്ല, ഇവർ പരിവർത്തനപ്പെടുകയില്ല, ഇവർ ഇങ്ങനെയാണ്, ഇവരിങ്ങനെ തന്നെയാണ്, ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാനാണെല്ലാം, അതുപോലെ തന്നെ ഇവരെ കൊണ്ടൊന്നിനും കൊള്ളില്ല, ഇങ്ങനെയുള്ള മന്മത്തിൽ ഒരിക്കലും വരില്ല. വിശ്വമംഗളം ചെയ്യുന്ന കുട്ടികളുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും വരില്ല.
ഈ രീതിയിലെ അഹംഭാവവും അതുപോലെ മന്മത്തും ഉപേക്ഷിച്ച് ദുർബലതകളെയും തിന്മകളെയും അറിഞ്ഞുകൊണ്ട് പോലും മറ്റുള്ളവരോട് ക്ഷമ കാണിക്കുന്ന ദയാഹൃദയരായ ദയാമനസ്കരായ കുട്ടികൾ തന്നെയാണ് വിശ്വമംഗളത്തിൻ്റെ സേവനത്തിൽ സഫലത നേടുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ എപ്പോഴും എല്ലാവരും പ്രതി ശുഭഭാവനയായിരിക്കണം. വിശ്വമംഗളകാരികളാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അത്രയും ശുഭഭാവനയെ വരാവൂ. മുരളിയിലെ സ്ലോഗൻ, ജഹാം ബ്രാഹ്മണോ കെ തന്മൻ ധൻ കാ സഹയോഗ് ഹെ വഹാ സഫലത സാത്ത് ഹെ. സ്ലോഗൻ, എവിടെ ബ്രാഹ്മണരുടെ ശരീരം, മനസ്സ്, ധനം ഇവ കൊണ്ടുള്ള സഹയോഗം, സഹകരണമുണ്ടോ അവിടെ സഫലത കൂടെയുണ്ട്. ഈശ്വരീയ കാര്യത്തിൽ തൻ്റെ ശരീരവും മനസ്സും ധനവും അർപ്പിക്കും തോറും എന്താണ് ആ ഒരു സഹകരണം നൽകും തോറും ബാബയാണ് അവിടെ സഫലത, എല്ലാ കാര്യത്തിലും വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇന്നത്തെ മുരളിയുടെ ആധാരത്തിൽ നമുക്ക് സ്വമാനം പ്രാക്ടീസ് ചെയ്യാം. ഞാൻ വിശ്വമംഗളകാരിയായ ആത്മാവാണ്. എല്ലാ ആത്മാക്കളെയും പ്രതി ശുഭം ചിന്തിക്കുക. സ്വയം തന്നെ പ്രതിയും ശുഭം, ഏത് പരിതസ്ഥിതിയെ പ്രതിയും ശുഭം ചിന്തിക്കുക. അങ്ങനെ വിശ്വമംഗളകാരിയാണ് ഞാൻ. ശിവഭഗവാനോടൊപ്പം വിശ്വമംഗളം ചെയ്യുന്ന ആത്മാവാണ് ഞാൻ. ഈ ഒരു സ്വമാനത്തിലിരുന്നു കൊണ്ട് ബാബയുടെ ഓർമ്മയിലിരിക്കാം. ഓം ശാന്തി.